ദിലീപിനെ കുറിച്ച് കോടതി പറഞ്ഞിരിക്കുന്ന അയാൾ കുറ്റവാളിയല്ല എന്നല്ലേ?
അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയല്ലേ പറയൂ.
അവിടെയാണ് കുട്ടിക്ക് തെറ്റിയത്. എന്നും ഉള്ളതുള്ളതുപോലെ പറയുന്നവനായി കൊച്ചച്ചൻ.
ആർക്കാ ആക്ഷേപമുള്ളത്?
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
നിങ്ങൾക്കിതിലൊരു വലിയ നിരാശയുണ്ടല്ലേ?
എടാ, എനിക്ക് ആകപ്പാടെ ഒരു ചൊറിച്ചില്. നിനക്ക് ചൊറിയുന്നുണ്ടോ?
എനിക്കും ചൊറിയുന്നുണ്ട്, പക്ഷെ ചൊറി ഫീൽ ചെയ്യുന്നില്ല.
അല്ല, നിങ്ങൾ ഒരാളെ വിധിക്കുകയും അത് കോടതി വിധിയാകാതെ ഇരിക്കുകയും ചെയ്താൽ നിങ്ങൾക്കതിൽ വലിയ നിരാശയുണ്ടാവും.
സങ്കടം വരുന്നുണ്ടോ? വിഷമം വിഷമാവും വിഷമാവൂലോ.
ഡബ്ല്യു സി സിക്ക് പ്രതിഷേധം ഉണ്ടായിരിക്കും. പ്രതീക്ഷിക്കാത്തത് കിട്ടാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും പരിഭവവും പ്രതിഷേധവും ആക്ഷേപമൊക്കെ ഉണ്ടായിരുന്നു. ദിലീപ് പറഞ്ഞ കാര്യങ്ങളുടെ മറുപടി ദിലീപിനോട് ചോദിക്കണം.
കൃത്യമായിട്ട് എനിക്കറിയില്ല, അറിഞ്ഞേ തീരുങ്കി ചോദിക്കാം.
അതിന് ഉത്തരം പറയേണ്ടത് ദിലീപോ മഞ്ജു വാര്യരോ ആണ്, രഞ്ജി പണിക്കരല്ല.
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
ഞാൻ എന്തിനാ വന്നിരിക്കുന്നത് തനിക്കറിയണോ? അറിയണോ?
നീതി പുലർന്നു തന്നെയാണോ ഈ നടിക്ക്?
അല്ല, ഗൂഢാലോചന തനിക്കെതിരെ നടന്നുവെന്ന് ദിലീപും പറയുന്നില്ലേ? നിങ്ങളത് കേട്ടില്ലേ?
ഞാനൊന്നുമാകാൻ ആരും സമ്മതിക്കില്ല. ആരും എന്തിനിറങ്ങിയാലും എനിക്കെതിരെ നിൽക്കുകയുള്ളൂ എല്ലാവരും.
നിങ്ങൾ ഒരു ചെവിയിലൂടെ കേൾക്കുന്ന ആളുകളാണോ?
എന്താ രണ്ടുപേരും ഒന്നും മിണ്ടാ നിൽക്കുന്നത്?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
നിങ്ങളെന്താ കരുതുന്നത്?
താങ്കളുടെ അഭിപ്രായം എന്താ? അല്ല, താങ്കളുടെ അഭിപ്രായം പറഞ്ഞാൽ. അല്ല, താങ്കൾ താങ്കളുടെ അഭിപ്രായം പറഞ്ഞാൽ എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ പറ്റൂ.
അല്ല, താങ്കൾ പറഞ്ഞു.
അല്ല, കുറ്റവാളികളെ അല്ലേ ശിക്ഷിച്ചത്? പുറത്തുനിന്ന് ആരെങ്കിലും ആണോ?
കിട്ടിയല്ലോ.
ഈ ദിലീപിനെതിരായ ഗൂഢാലോചനയിൽ ഈ നടിയും പങ്കെടുത്തു, അതിൽ പങ്കാളിയായി എന്നുള്ളതാണോ?
അങ്ങനെ ഞാൻ പറഞ്ഞോ?
ചേട്ടാ, ഇത് വലിയ ശല്യമായല്ലോ. തനിക്ക് വേറെ ഒരു ജോലിയില്ലേ?
ഞാൻ വിചാരിച്ചു കാരണയുടെ കൈ ചൗക്കറ്റിക്ക് വീഴുമെന്ന്.
അങ്ങനെയാണോ മനസ്സിലായത്?
അല്ല, അങ്ങനെ ആരെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ? നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ?
മൊയിലാളിയാണെന്ന് പറഞ്ഞു ഒരുമാതിരി ചൊറിയണ വർത്താനം പറയരുത്.
നടി ഇതിന്റെ അകത്തൊരു ഗൂഢാലോചന നടത്തിയെന്ന് നിങ്ങൾ എന്നോട് ചോദിക്കാൻ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ എന്നോട് ചോദിക്കുന്നത് നടി ഗൂഢാലോചന നടത്തിയെന്ന്?
എന്ത് ഗൂഢാലോചന? എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ക്യാമറ പൊക്കി പിടിച്ചോണ്ട് വന്നോളൂ. നിങ്ങളെ കൊണ്ടൊക്കെ ജീവിക്കാൻ വയ്യാതെ കേട്ടോ.
ജുഡീഷ്യറി ഹൈക്കോടതി നിങ്ങളുടെ കാഴ്ചപ്പാടിൽ സംശയമുനയിലാണോ?
അതെ.
നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞു നിന്നൊന്ന് പറഞ്ഞു.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഹൈക്കോടതി സംശയം നിലവിലാണ് നിലപാ നിഴലിലാണെന്ന്.
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
നീ ഒന്നും പണയണ്ട.
മോനു മോനെ, പഞ്ചമത്തിൽ കയറി ആട്ടല്ലേ.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. പോ.
അപ്പൊ എന്റെ വിത്തി കണ്ടത്തിൽ ഇറങ്ങില്ല?
ഇല്ല.